ഡൽഹി ആക്രമണത്തിന് പിന്നിൽ ഒരു വനിതാ നേതാവുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ലഷ്കർ ജെയ്ഷയുടെ നേതാവാണ് ആ സ്ത്രീ എന്ന്.
അതായത് ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്നാണ് അവരുടെ പേര്. ഇപ്പോൾ പ്രധാനമായും ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു ഭീകരാക്രമണം ഇപ്പോൾ ഇന്ത്യയിലൊരു കൗതുകരമാണ്. ഒരു മെഡിക്കൽ കോളേജ്, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജ്, അതിന്റെ ലാബറട്ടറി ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അവിടുത്തെ ഡോക്ടർമാർ, അനസ്തേഷ്യ ഡോക്ടറായ മുസമ്മിൽ ഗാനി പുൽവാമക്കാരനാണ്. അയാൾ ഫരീദാബാദിലെ, ഹരിയാനയിലെ ഫരീദാബാദിലാണ്. അവിടെ വെച്ച് ബോംബുണ്ടാക്കുന്നു. പക്ഷേ അയാളെ പിടിക്കുന്നു. ആ പിടിക്കുന്നതിന് പിന്നിൽ അതിസമർത്ഥമായ ഒരു കഥയുണ്ട്. കഥയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ചുണക്കുട്ടിയായ പോലീസ് ഓഫീസർ നടത്തിയ വളരെ കൃത്യമായ ഒരു ഓപ്പറേഷൻ കൊണ്ടാണ് ഈ ഭീകരാക്രമണം തടയാൻ കഴിഞ്ഞത്. ഡൽഹിയിൽ മാത്രം ഒതുങ്ങിയത്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ രാജ്യത്ത് വേണ്ട 20ഓളം സ്ഥലങ്ങളിൽ ഭീകരാക്രമണം ഉണ്ടാകുമായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ വിഷവാതകം, വിഷം കഴിച്ച് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നു. ഇത് പിടിക്കാൻ കഴിഞ്ഞത് ഒരു പോലീസ് ഓഫീസറുടെ കഥയാണ്. ആ കഥ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ ഭീകരാക്രമണത്തെ ഡൽഹിയിൽ മാത്രം ഒതുങ്ങുന്ന ഭീകരാക്രമണമാക്കി ഒതുക്കാൻ കഴിഞ്ഞത്. അതുതന്നെ ഭീകരമാണ്. നമ്മുടെ രാജ്യത്ത് 14 വർഷത്തിന് ശേഷമാണ് ഒരു ഭീകരാക്രമണം ഉണ്ടാവുന്നത്. അതിനകത്ത് എല്ലാ ഡോക്ടർമാരുടെ പേര് പറയുമ്പോഴത്തേക്കിപ്പോൾ നമ്മൾ ഒന്ന് ആദ്യം പറഞ്ഞ മുസമ്മിൽ ഖാനി, ഇതിന്റെ സൂത്രധാരൻ, കസ്റ്റഡിയിലാണ്. അദീൽ അഹമ്മദ് റാത്തർ കസ്റ്റഡിയിലാണ്. ഇയാളുടെ കൂട്ടുകാരനാണ്. ഇയാൾ കാശ്മീരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്. നേരത്തെ താൽക്കാലിക അടിസ്ഥാനത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. മറ്റൊന്ന് ഉമർ നബി, ഉമർ മുഹമ്മദ് എന്നും പറയുന്നു, ഉമർ നബി എന്നും പറയുന്നു. നബി മുഹമ്മദ് ഒന്ന് തന്നെയാണല്ലോ. ഏതായാലും അയാൾ ഒളിവിലാണ്. അയാളാണ് റെഡ് ഫോർട്ടിന് അടുത്ത്, ചെങ്കോട്ടയ്ക്കടുത്ത് ഈ i20 car park ചെയ്ത് സ്ഫോടനം നടത്തിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം എല്ലാവരെയും പിടിച്ചു. എല്ലാ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുവാണ് ഈ മുസമ്മിൽ ഗാനിയുടെ ദൗജിലെ 2 വീടുകളിൽ നിന്ന് പിടിച്ചത്. അതുകൂടാതെ 4.5 കിലോ റൈസിനുമായിട്ട് വേറൊരുത്തനെ പിടിച്ചു. അതും ഒരു ഡോക്ടർ, വിഷവുമായി, പൊട്ടാസ്യം സൈനൈഡിനേക്കാളും വലിയ വിഷവുമായിട്ട്. അപ്പോൾ അതുകൂടാതെ പിന്നെയുള്ളത് ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടർ. വനിതാ ഡോക്ടർ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു കഥ പോലീസ് പറയുന്നുണ്ട്. ഈ വനിതാ ഡോക്ടർ 30 വയസ്സുകാരൻ മുസമ്മിൽ ഗാനിയുടെ കാമുകിയായിരുന്നു. ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇയാളുടെ പക്കലുള്ള AK-47 തോക്ക് ഇവൾക്ക് ഈ ഷഹീൻ ഷാഹിദിന് ഒരു വൈറ്റ് ഡിസയർ കാറുണ്ടായിരുന്നു, Swift Dzire car. Swift Dzire കാറിന്റെ ഡിക്കിക്കുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഈ AK-47 തോക്ക്. മുസമ്മിൽ ഗാനി കാമുകിയാണ്. അവരുടെ ചിത്രം നമുക്ക് കാണിക്കാം. അപ്പോൾ പെട്ടെന്ന് ഇവരെയൊക്കെ പിടികൂടി എന്ന് പറഞ്ഞപ്പോൾ ഈ ഷഹീൻ ഷാഹിദ് ഈ തോക്കെടുത്ത് ഒരു കുറ്റിക്കാട്ടിലെറിഞ്ഞു. അവസാനം ഇന്നിപ്പോൾ പറയുന്നത് ശരൺപൂരിൽ വെച്ച് ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന ഈ സ്ത്രീയെ പിടികൂടി.
നല്ല ഒന്നാന്തരം ദീനിയാണ്, മൊത്തം മൂടിപ്പതച്ച് കണ്ണും മുഖവും ഇപ്പോൾ കാണാം, പോലീസ് പൊക്കി വെച്ചതാണെന്ന് തോന്നുന്നു ഫോട്ടോയിൽ അങ്ങനെയാണ്. ബാക്കി മുഴുവൻ കറുത്ത വേഷത്തിൽ, മരണത്തിൻ്റെ മാലാഖ എന്നൊക്കെ പറയാവുന്നതുപോലെ ആരാച്ചാരുടെ വേഷം ധരിച്ചിരിക്കുന്ന ഒരു കറുത്ത വേഷം ധരിച്ചിരിക്കുന്ന ഒരു സ്ത്രീ. അവരാണ് രാജ്യത്ത് 20-ലേറെ സ്ഥലത്ത് സ്ഫോടനങ്ങൾ നടത്തി നിരവധി ആളുകളെ, നൂറുകണക്കിന് ആളുകളെ കൊല്ലാൻ തീരുമാനിച്ച സംഘത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആലോചിക്കണം. അപ്പോൾ വനിത സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ അമ്മയാണ്, സഹോദരിയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയുമല്ലോ. പക്ഷേ ചില വിഭാഗത്തിൽപ്പെട്ട ചില തരത്തിലുള്ള ട്രെയിനിങ് കിട്ടിയാൽ സ്ത്രീ ആരാച്ചാരുടെ രൂപത്തിലേക്ക് മാറും. അതാണ് ഷഹീൻ ഷാഹിദ്. കാമുകിയൊക്കെയാണ്, അതൊക്കെ അറിയാം, അതൊക്കെ ആവശ്യമുള്ള കാര്യമാണല്ലോ. കാരണം അത് നിഷിദ്ധവുമല്ല, അത് എത്ര ആവോളം ആകാം, കൃഷിഭൂമിയാണല്ലോ സ്ത്രീ. അപ്പോൾ ഇവളെ പിടികൂടി ഇപ്പോൾ പോലീസ് ഇപ്പോൾ പറയുന്നത് ജെയ്ഷെ മുഹമ്മദിന് ഒരു വനിതാ വിങ്ങുണ്ട്. വനിതാ വിങ് ജമാഅത്ത് ഉൽ മോമിനത്ത് എന്ന് പറയുന്ന വനിതാ വിങ്ങിൻ്റെ ഇന്ത്യയിലെ ചുമതലക്കാരി, ക്യാപ്റ്റൻ, നിസ്സാരക്കാരിയല്ല.
നിസ്സാരക്കാരിയല്ല.
അപ്പോൾ അതിൻ്റെയൊക്കെ പ്രേമിക്കാനും കാമിക്കാനും ഒക്കെ സമയമുണ്ടല്ലോ, അള്ള അനുവദിച്ചിട്ടുള്ളതാണ്. ഏതായാലും അവളെയാണ് ഇപ്പോൾ പിടികൂടിയത്. ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട, ഡോക്ടർമാരെന്ന രീതിയിൽ പല സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു ക്രെഡിബിലിറ്റിയെ ചിലപ്പോൾ ഇത് ബാധിക്കാം. കാരണം ഇതിപ്പോൾ ഈ കുറേ ആളുകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറച്ച് പേര് ഭീകരപ്രവർത്തനം ചെയ്യുന്നതിൻ്റെ പഴി സമുദായത്തിലെ ഭൂരിപക്ഷം പേരും കേൾക്കുന്നുണ്ട്. എല്ലാവരെയും സംശയത്തോടെ നോക്കും. പക്ഷേ വേറൊരു കാര്യം, ഈ സംശയത്തോടെ നോക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? മറ്റുള്ളവർ നിശബ്ദരായിരിക്കും. സത്യത്തിൽ ഇത്തരം ഭീകരാക്രമണങ്ങൾ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെ ഉന്നമിട്ടു നടത്തുന്ന തീവ്രവാദി ആക്രമണങ്ങളെ ഏറ്റവും മുന്നിൽ നിന്ന് അപലപിക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിം സംഘടനകളാണ്, മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളാണ്, സാധാരണക്കാരായ മുസ്ലിങ്ങളാണ്. പക്ഷേ അവർ മിണ്ടില്ല. മിണ്ടാതിരിക്കുമ്പോൾ എന്ത് പറ്റും? ഇത് നിശബ്ദമായ ഒരു പ്രോത്സാഹനമായിട്ട് മാറും. എന്നിട്ട് ഈ സമുദായത്തിൽപ്പെട്ട ആളുകളെ മറ്റുള്ളവർ സംശയത്തോടെ നോക്കുമ്പോൾ അവർ പറയും ഞങ്ങളെ മാറ്റി നിർത്തുന്നു, ഞങ്ങളെ അരികവൽക്കരിക്കുന്നു, ഇസ്ലാമോഫോബിയ എന്ന് പറയും. ഇന്നിപ്പോൾ ഏതോ ഒരു ചാനലിൽ ഒരു വീഡിയോ, ഒരു മലയാളിയോ മറ്റോ ആണ്, അയാളോട് ഈ സ്ഫോടനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നത് കണ്ടു, സ്ഫോടനം നടക്കുന്നു, ഞാൻ അടുത്തുണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചു, അയാളുടെ കയ്യിലൊരു ചരടുണ്ടായിരുന്നു. അതിന് താഴെ കമൻറ്റാണ്, കണ്ടില്ലേ അവൻ്റെ കയ്യിൽ ചരടുണ്ട്, അവൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അവനെ പിടിച്ച് ചോദിച്ച. ഇതൊക്കെ ഇടുന്ന മുസ്ലിം നാമധാരികളാണ്. മുസ്ലിം നാമധാരികളായ ആളുകൾ വന്ന് പറയുന്നത് എന്താണ്? ചരട് കെട്ടിയവൻ ഇതേക്കുറിച്ച് പറഞ്ഞു, അവനായിരിക്കും, അവനെ ചോദ്യം ചെയ്യണം. മനസ്സിലായില്ലേ? ബീഹാർ എലക്ഷൻ വന്നപ്പോൾ ഒരു വലിയ പത്രപ്രവർത്തകൻ, എന്തോ ഒരു മാധവൻ കുട്ടിയോ എന്നോ മറ്റൊരുത്തരുണ്ടല്ലോ, അയാൾ പറയാണ് ബീഹാർ എലക്ഷൻ വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റി? ഉദ്ദേശിച്ച പോലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാകാത്തത് കൊണ്ട് ഒരു സ്ഫോടനം ഉണ്ടാക്കി, പാവം ഇത്തവണ പട്ടാളക്കാരെ ഒഴിവാക്കി എന്നൊക്കെ പറയുന്ന പരമച്ചെറ്റകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അത് ഈ ഹിന്ദു നാമധാരികളാണ്. പക്ഷേ മുസ്ലിം നാമധാരികളായ ആളുകൾ മനുഷ്യനെ കൊന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഭീതി ഉണ്ടാക്കുന്ന ഒരാക്രമണം നടന്നപ്പോൾ അത് തെറ്റായിപ്പോയി എന്ന് പറയാതെ അത് ഹിന്ദുക്കളാണ്. അവിടെ അഭിപ്രായം പറയുന്നതിൻ്റെ കയ്യിൽ, എൻ്റെ കയ്യിലും ഉണ്ടൊരു ചരട്, ഒരു ക്ഷേത്രത്തിൽ നിന്ന് കെട്ടിയ ചരടാണ്. ചരടിടുന്നവരെ മുഴുവൻ നിങ്ങൾ RSS എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണെന്നറിയോ?
മൊത്തം ഹിന്ദുക്കൾ.
ഹിന്ദുക്കളെയാണ്. അത് ഈ RSS, ഇപ്പോൾ ഈ പറയുന്ന RSSനെതിരെ ഈ ബഹളം വെക്കുന്നവരുടെ ലക്ഷ്യം എന്നറിയോ? ഹിന്ദുക്കളാണ്. RSS ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഹിന്ദുക്കളെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. പണ്ടിവിടെ സൈനബ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടായിരുന്നു നമ്മുടെ അഖില കേസിൽ അല്ലേ?
ആ
അഖിലയെ മതം മാറ്റുന്ന കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വരെ വിമർശനമൊക്കെ ഏറ്റുവാങ്ങിയ ഒരു സൈനബയുണ്ട്. സൈനബയുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം RSS ആണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ വനിതാ നേതാവാണ്. അവർ പറയുകയാണ്, RSS ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയ തോതിൽ മതപരിവർത്തനം നടത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ RSSനെ കുറ്റം പറയുമ്പോൾ അതിൽ ആഹ്ലാദിക്കുന്ന അല്ലെങ്കിൽ RSSനെ കുറ്റം പറയാൻ മുന്നേ നിൽക്കുന്ന ഹിന്ദു സഖാക്കന്മാർ അല്ലെങ്കിൽ ഹിന്ദു കോൺഗ്രസ്സുകാർ ഓർക്കണം, RSS ഇന്ന് ഈ രംഗത്തു നിന്നും മാറുന്നു, അന്നു നിങ്ങളുടെ കഴുത്ത് വെട്ടും. അത് തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന സ്ത്രീയായ ഇവർ പോലും ഭീകര പ്രവർത്തനം കാറിൻ്റെ ഡിക്കിയിൽ AK 47 തോക്കുമായിട്ട് കിടക്കുക. എങ്ങനെ നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കും? അപ്പോൾ അതിഭീകരമായൊരവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കെവിൻ പീറ്റർ നമ്മുടെ ചാനലിൽ വന്നിട്ട് സംസാരിച്ചെന്താണ്? കേരളം ഒട്ടും സേഫല്ല, കേരളത്തിലും വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് കലാപം ഉണ്ടാക്കാൻ പറ്റും, ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ചിട്ടായിരിക്കും കേരളത്തിൽ കലാപം നടക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ കെവിൻ ചെയ്തിരുന്നു. ചിലരൊക്കെ വന്ന് ഊടുപാട് ചീത്തയാണ്. അതിനെ വിമർശിച്ചുകൊണ്ട് ചില മുസ്ലിം സംഘടനകളുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ പഴയ ആളുകൾ വീഡിയോ ഒക്കെ ഇറക്കി. ഇത് റിയാലിറ്റിയാണ് നമ്മുടെ രാജ്യത്ത് നടന്ന്. ഇപ്പം നോക്കൂ, ഈ ഡോക്ടർമാരെന്നൊക്കെ പറഞ്ഞ പിള്ളമാരൊക്കെ പഠിച്ചിറങ്ങാൻ, ഒരു ഡോക്ടറെ പുറത്തിറങ്ങുമ്പം പൊതുസമൂഹം അവർക്ക് വേണ്ടി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നുണ്ട്,
അതെ, സർക്കാർ മുടക്കം.
സർക്കാർ മുടക്കുന്നുണ്ട്. അവർ പുറത്തിറങ്ങിയിട്ടാണ് ഈ പണി ചെയ്യുന്നത്. പണ്ട് PC ജോർജിൻ്റെ ഒരു പ്രസംഗം വിവാദമായല്ലോ അല്ലേ?
അതെ
എങ്ങനെ മനുഷ്യന് വിഷം ചേർത്ത് കൊല്ലാനും എന്താ പ്രത്യുത്പാദന ശേഷി നശിപ്പിക്കാനും ഒക്കെ ശ്രമം ഉണ്ടാവുന്നുണ്ട്, ശ്രീലങ്ക എന്ന് വാർത്തയൊക്കെ വന്നിട്ടുണ്ടെന്ന് മറ്റാണ് PC George പറഞ്ഞത്. ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. അതിനൊരു കേസുമൊക്കെ ഉണ്ടായി. നോക്കൂ, ഇന്നലെയാണ് റൈസിൻ എന്ന് പറഞ്ഞ മാരക വിഷവുമായി ഒരു ഡോക്ടറെ പിടികൂടുന്നത്. അവൻ്റെ ഈ തോക്കും 3-4 തോക്കും ഒരുപാട് റൗണ്ട് വെടിവെക്കാവുന്ന വെടിഗുണ്ടകളും ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ തോതിൽ സംഘടിതമായ ശ്രമം മുമ്പുണ്ടായിരുന്നു, വീണ്ടും പുനരാരംഭിക്കാൻ പോവുക. മോദി സർക്കാർ രാജ്യം ഭരിച്ചാൽ ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ ഈ പ്രത്യേക സാഹചര്യം നോക്കണം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ നടക്കുകയാണ്.
അതെ.
രാജ്യത്ത് വോട്ടർ പട്ടികയിൽ ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരുണ്ടെങ്കിൽ അവരെയൊക്കെ ഒഴിവാക്കാനുള്ള പ്രക്രിയ ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 46 ലക്ഷം പേരാണ് ബീഹാറിൽ നിന്ന് ഒഴിവായി പോയത്. 46 ലക്ഷത്തിൽ ഒരാൾ പോലും ബീഹാറിൽ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന ആദ്യഘട്ടം കഴിഞ്ഞു. ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗാണ്. രണ്ടാം ഘട്ടം നടക്കാൻ പോകുന്നു. ഇന്ന് വരെ ഒഴിവാക്കപ്പെട്ട 46 ലക്ഷത്തിൽ ഒരാൾ പോലും കോടതിയിൽ പോയിട്ടില്ല, എൻ്റെ വോട്ട് പോയി എന്ന്.
പരാതി പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? അവന് വോട്ടറല്ലെന്നേ,
പൗരനല്ല,
പൗരനല്ല. 46 ലക്ഷം പേർ ഇനി ബംഗാളി നടക്കാൻ പോവാ. ബംഗാളി നടക്കുമ്പോൾ എത്ര കോടി വരുമെന്ന് ആലോചിക്കണം. കേരളത്തിൽ 49 ലക്ഷം പേർക്ക് കേരളത്തിൻ്റെ ജനസംഖ്യയേക്കാൾ, കേരളത്തിലെ വോട്ടർമാരെക്കാൾ കൂടുതൽ ആധാർ കാർഡുണ്ട് കേരളത്തിൽ.
ആധാർ കാർഡ്.
അങ്ങനെ ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ കൊള്ളയടിച്ച്, ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിച്ച്, ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ വലിയ യുദ്ധസന്നാഹം നടത്താൻ ഒരു ഇസ്ലാമിക രാജ്യം കൊണ്ടുവരാനുള്ള ലക്ഷ്യത്തോടെ കോടിക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ട്. ഇവരെ തെരഞ്ഞു പിടിക്കാനുള്ള പ്രക്രിയ ഇലക്ഷൻ കമ്മീഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ പുറത്തു പോകേണ്ടി വരും. 46 ലക്ഷം പേരുടെ പേരിൽ തുടർ നടപടി ഉണ്ടാവും, ഒരു സംശയമില്ല, ഉണ്ടാവും. 46 ലക്ഷം പേരെ ഒരുമിച്ച് പുറത്താക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. 46 ലക്ഷം പേരും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 46 ലക്ഷം പേരും നുഴഞ്ഞുകയറ്റക്കാരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. മരിച്ചുപോയവരുണ്ടാവാം, ഇരട്ടിപ്പുണ്ടായിരിക്കാം, അല്ലേ? സ്ഥലത്തില്ലാത്തവരുണ്ടായാം, പൗരത്വം ഉപേക്ഷിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരുണ്ടാവാം. പക്ഷേ 46 വിട്, 1 ലക്ഷം പേരുണ്ടെങ്കിലോ? ബംഗ്ലാദേശികൾ, Pakistan ഇകൾ, റോഹിംഗ്യൻസ് ഉണ്ടെങ്കിലോ? അവൻ ഭീഷണിയാണ്, അവൻ രാജ്യത്തിന് ഭീഷണിയാണ്.
അതെ
ലോകത്തൊരു രാജ്യത്തും ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിട്ടില്ല. ഭരിക്കുന്ന സർക്കാരുകൾ ഇവരെ കയറുവാണ്. കാരണം ക്രമസമാധാന പാലനം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെയാണ്. ഇപ്പോൾ ചോദിക്കും, മോദി സർക്കാർ എന്ത് ചെയ്യുകയാണ്? മോദി സർക്കാരിന് ഇടപെടാൻ പറ്റില്ല. ആഭ്യന്തര സംസ്ഥാനങ്ങളുടെ ലോ ആൻഡ് ഓർഡർ നോക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് പിരിച്ചുവിട്ട് പ്രസിഡന്റ് ഭരണം കൊണ്ടുവരണം. മോദി ഫാസിസ്റ്റാണ്, ജനാധിപത്യ വിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ 11 വർഷത്തിനിടെ ഇന്ത്യയിലെ ഒരു സർക്കാരിനെ പോലും മോദി പിരിച്ചുവിട്ടിട്ടില്ല. അതിനു മുമ്പത്തെ സർക്കാരുകളെക്കുറിച്ച് ആലോചിക്കണം. ഇന്ദിര എത്ര പിരിച്ചുവിട്ടിട്ടുണ്ട്? നെഹ്റു എത്ര സർക്കാരുകളെ പിരിച്ചുവിട്ടിട്ടുണ്ട്? കേരളത്തിൽ ആദ്യമായി, അല്ലേ, ഇന്ത്യയിൽ ആദ്യമായി സർക്കാരിനെ പിരിച്ചുവിട്ട കേരളത്തിലാണ്.
അതെ.
രാജീവ് ഗാന്ധി എത്ര സർക്കാരുകളെ പിരിച്ചുവിട്ടിട്ടുണ്ട്? മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് എത്ര സർക്കാരുകളെ പിരിച്ചുവിട്ടിട്ടുണ്ട്? നിങ്ങൾ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്ന മോദി ഒരൊറ്റ സർക്കാരിനെ പോലും പിരിച്ചുവിട്ടിട്ടില്ല. അത് വലിയ കേമത്വമൊന്നും ഞാൻ കരുതുന്നില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ബംഗാളിലെ സർക്കാരിനെയൊക്കെ അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിച്ച് മമതേനെയൊക്കെ തുറുങ്കിലടച്ച് അതിൻ്റെ പേരിൽ എന്തു ഫാസിസ്റ്റ് എന്ന് വിളിച്ചാലും ഇപ്പോൾ വിളിക്കുന്നില്ലേ Narendra modi യെ ഫാസിസ്റ്റ് എന്ന്? ബംഗാളിൽ ഹിന്ദു സംഘടനാ പ്രവർത്തകരെ, ഹിന്ദുക്കളെ കൊന്ന് കൊല വിളിച്ച് ബലാത്സംഗം ചെയ്ത് BJP പ്രവർത്തകരെ കൊന്നു മരക്കൊമ്പുകളിൽ കെട്ടിത്തൂക്കുമ്പോഴും കേന്ദ്രമൊന്നും ചെയ്യുന്നില്ല. ഇത് പരാതി എല്ലാവർക്കും ഉണ്ട്. നമ്മൾ നമ്മുടെ ഒരു വിഷമം, നമ്മളോട് പറയുന്ന നമ്മുടെ പ്രേക്ഷകരുടെ വിഷമം പറയുക. അപ്പോൾ ചിലതൊക്കെ ചെയ്യേണ്ടി വരും, ചിലതൊക്കെ ചെയ്യുന്നില്ല എന്നുള്ള പരാതി സ്വാഭാവികമായും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ കേന്ദ്രത്തിന് വേറെ പദ്ധതി ഉണ്ടാവാം, കേന്ദ്രത്തിന് വേറെ പദ്ധതി. കാരണം ഈ കേന്ദ്രം അങ്ങനെ പിരിച്ചുവിട്ടിട്ട് അതിൻ്റെ ഒരു രക്തസാക്ഷിത്വ പരിവേഷമണിഞ്ഞ് മമത തിരിച്ചു വരാൻ ഉള്ള അവസരം ഉണ്ടാകുമെന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ കിട്ടിയതുകൊണ്ടായിരിക്കാം മോദി അത് ചെയ്യാത്തത്. മോദി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ ദീർഘവീക്ഷണമുള്ള വലിയ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പുള്ള ലീഡറാണ്. അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തെ ഉപദേശിക്കാൻ നമ്മളാരും വരില്ല. നമ്മളീ പറയുന്ന നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങൾ ഇങ്ങനെ അണപൊട്ടി പുറത്തേക്ക് വരുന്നതാണ്. ഏതായാലും ഈ രാജ്യത്തിനെ വെല്ലുവിളിക്കാൻ തയ്യാറായി വരുന്ന ഭീകര സംഘടനകൾ വീണ്ടും ഒത്തിരിക്കുന്നു. കേരളത്തിൽ നോക്കൂ, സോഷ്യൽ മീഡിയ തുറന്നു നോക്കൂ, നമ്മളല്ലാത്തപ്പോൾ കാണുന്ന എത്ര മുസ്ലിം സഹോദരങ്ങൾ പഹൽഗാമിനെ എത്ര പേർ അപലപിച്ചു. മഹാഭൂരിപക്ഷം പേരും നിശബ്ദരായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ഡൽഹിയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. എത്ര പേർ അപലപിച്ചു. എന്നിട്ട് ഇത് ഈ പേര് പറയുമ്പോൾ ഇതെല്ലാം വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തത് ജൂതനാണെന്ന് പറയുന്ന ആളുകളാണ്. ഇതും ജൂതൻ്റെ പണിയാണ്, ഇത് ഹിന്ദു ഫാസിസ്റ്റുകളുടെ പണിയാണ്. മുംബൈ സ്ഫോടനം എന്താ ചെയ്തത്? കയ്യിൽ ചരട് കെട്ടിയിട്ടാണ് അജ്മൽ കസബിനെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് കോൺഗ്രസ്സുകാരത് ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ടാക്കി. അജ്മൽ കസബിനെ ജീവനോടെ പിടിച്ചില്ലായിരുന്നെങ്കിൽ
അത് ഹിന്ദുവിൻ്റെ തലയിരുന്നേനെ
കയ്യിൽ ചരട് കെട്ടി കുറിയും തൊട്ട് ബാംഗ്ലൂർ സ്വദേശി സമർ എന്ന പേരുള്ള ID കാർഡുമായിട്ടാണ് അജ്മൽ കബൽ വന്നത്. പക്ഷെ അവനെ തൂക്കിലെത്തിയപ്പോൾ അജ്മൽ കബലിന് വേണ്ടി, കസബിന് വേണ്ടി ഇവിടെ മരണപ്രാർത്ഥന നടത്തി.
കസബ്,
ഈ കേരളത്തിലെ എറണാകുളത്തെ തൃക്കാക്കരയിൽ അല്ലേ, കാക്കനാട് തൃക്കാക്കരയിൽ.
അതെ അതെ അതെ, കാക്ക,
ഇതാണ് നമ്മുടെ രാജ്യത്തിന് പുറത്തല്ല, അകത്ത് തന്നെ രാജ്യത്തിന് ശത്രുക്കളുണ്ട്. മനസ്സിൽ Pakistan കൊണ്ട് നടക്കുന്നവർ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ അതിശയമല്ല ഈ ഷഹീൻ ഷാഹിദ് എന്ന് പറയുന്ന സ്ത്രീ ഭീകര സംഘത്തിൻ്റെ ഇന്ത്യയിലെ വനിതാ സംഘത്തിൻ്റെ കമാൻഡറായിരിക്കുന്നു എന്ന് പറയുന്നത്. ഇത് 2 മാസം മുമ്പൊരു വാർത്തയുണ്ടായിരുന്നു. Jaish e mohammed വനിതകളെ പരിശീലിപ്പിക്കുന്നു, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു എന്നൊക്കെ വാർത്തകൾ 2 മാസമല്ല 1 മാസം മുമ്പ് വന്നാണ്.
അതെ
അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ അതിൻ്റെ ചുമതലക്കാരി ഉണ്ടായിരിക്കുന്നു. അവരുടെ കാറിൻ്റെ ഡിക്കിയിൽ AK-47 ആണ്.
അതെ,
അപ്പോൾ നമ്മൾ കരുതുന്ന പോലെ ചെറിയ കളിയല്ല. ഏതായാലും നമ്മളിത് പറയുമ്പോൾ വേറൊരു വാർത്ത വരുന്നുണ്ട്. ഇസ്ലാമാബാദിൽ ഒരു കോടതി വളപ്പിൽ ഒരു കാറ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. 12 പേർ മരിച്ചിട്ടുണ്ട്. ബാക്കി കാഷ്വാലിറ്റിയുടെ ഡീറ്റെയിൽസൊക്കെ വരുന്നതേ ഉള്ളൂ. ഏതായാലും ഈ ചെങ്കോട്ടയിലെ ഭീകരാക്രമണം 10/11, 26/11 പറയുന്ന പോലെ 10/11 ഒരു ഫിഗർ വരികയാണ്. 10/11 കഴിഞ്ഞ 14 വർഷം ശാന്തമായിരുന്ന രാജ്യത്തെ ഒരു ശുദ്ധജല തടാകം പോലെ ഓളങ്ങളില്ലാതെ കടന്ന ഈ രാജ്യത്തെ അസ്വസ്ഥപ്പെടുത്താൻ ഭീകരവാദികൾ രംഗത്തിറങ്ങി വന്നതിനെ ഒറ്റ മനസ്സായി അപലപിക്കാൻ ഒരു വിഭാഗം ആളുകൾ തയ്യാറാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അവരുടെ മൗനം കട്ടപിടിച്ച് കിടക്കുകയാണ്. എന്നിട്ടവർ ചിലരെങ്കിലും വന്നിട്ട് ഇത് ഹിന്ദുത്വ ഭീകരരുടെ ഗൂഢശ്രമമാണ് എന്ന് പറയുന്നവരെ നമ്മൾ തിരിച്ചറിയണം.
പണിയാണെന്നുള്ളത്. അതെ
ഇവരാണ് യഥാർത്ഥ ശത്രുക്കൾ, ഷഹീൻ ഷാഹിദുമാർ. ഇനി ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഓർമ്മിക്കുന്നില്ലേ വിരൽ ചൂണ്ടിയിട്ട് കേരള മാങ്കേ ആസാദി എന്നൊക്കെ വിളിച്ചൊരു പെൺകുട്ടിയൊക്കെ?
അത് അത്.
ഇവരുടെയൊക്കെ കയ്യിലേക്ക് ഒരു AK-47 കൊടുത്താൽ, അവരുടെ കയ്യിൽ വന്നു ചേർന്നാൽ ഒരു സംശയവുമില്ല, ഈ നാട്ടിലെ കാഫറുകളുടെ നെഞ്ചത്തേക്ക് വെടിയുണ്ടകൾ ചീറിപ്പഞ്ഞു വരും.